പ്രേക്ഷകർ കൃത്യമായി തന്നെ ഓരോ കാര്യങ്ങളും അറിയുന്നുണ്ട്. കാരണം diya ഒരു പോസ്റ്റ് പങ്കുവെച്ചു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് പ്രേക്ഷകരുടെ പ്രീതിയുള്ള പോസ്റ്റായി മാറാറുണ്ട്. ഇപ്പോഴിതാ ഓമിയുമായി ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് കയറുന്ന ദിയയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് diya ഓ ബൈ ഓസിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന് എല്ലാവരെയും ക്ഷണിക്കുന്ന പോസ്റ്റാണ്. കുറവങ്കോണത്ത് വെച്ച് പുതിയ ഓ ബൈ ഓസിയുടെ വലിയ ഔട്ട്ലെറ്റ് തന്നെ താൻ തുടങ്ങുകയാണ് എന്നാണ് diya അറിയിച്ചിരിക്കുന്നത്. ഈ ദിവസത്തേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നുവെന്നാണ് diya പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഉദ്ഘാടനം താനും തൻ്റെ കുടുംബവും തന്നെയാണ് നടത്തുന്നത് എന്ന് diya അറിയിച്ചിരിക്കുന്നു. എല്ലാവരെയും ഞാനൊരു ദിവസത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കുറവങ്കോണത്ത് വെച്ചാണ് ഓ ബൈ ഓസി ഉദ്ഘാടനം ചെയ്യുന്നത്. കൃഷ്ണകുമാറും കുടുംബവും തന്നെയാണ് ഇപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് diya തന്നെ പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബം തന്നെ എത്തി ഇത് വളരെയധികം സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഓ ബൈ ഓസിയെ ഇനി മുതൽ നിങ്ങൾക്ക് കുറവങ്കോണത്ത് കാണാൻ സാധിക്കുമെന്നും diya പറയുന്നുണ്ട്.